അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. അപ്പം നമുക്ക് വേറെ കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഉണക്കച്ചെമ്മീൻ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടാം, അല്ലെങ്കിൽ ചതച്ചിടാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ സവാള ഇതെല്ലാം ഇട്ട് വാട്ടാം. പിന്നെ തക്കാളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇടുകയാണെങ്കിൽ കുറച്ച് ഗ്രേവിയും കൂടി ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ചെറിയ തീയിലിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചെമ്മീൻ നന്നാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കിള്ളിക്കളയണം. അപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് ഉണക്കച്ചെമ്മീനാണ് എടുത്തേക്കണത്. ഇരുപത് രൂപയുടെ ചെറിയ പാക്കറ്റാണ്. അപ്പോൾ രണ്ട് പാക്കറ്റാണ് എടുത്തേക്കണത്. എന്നാലാണ് കുറച്ചധികമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കിള്ളിക്കളയാം. പിന്നെ കിള്ളിക്കളയാതെ എളുപ്പത്തിന് മുറത്തിലൊക്കെ ഇട്ടിട്ട് എന്തോ ചെയ്ത് എളുപ്പത്തിലൊക്കെ വിദ്യയുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. വാല് കളഞ്ഞില്ല എന്നൊന്നും കുഴപ്പമില്ല, പക്ഷെ തല കളഞ്ഞില്ലെങ്കിൽ വായിലൊക്കെ തടയും. അപ്പോൾ ആ നേരം കൊണ്ട് സവാളൊക്കെ കിടന്ന് വാടിക്കോളും. അപ്പോൾ ഞാൻ എല്ലാം കിള്ളി കളഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഈ തല വറുത്തിട്ട് ചമ്മന്തി അരക്കാം കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കണമെന്നില്ല, അപ്പോൾ ഇത് മാത്രമാണ് എടുക്കണുള്ളൂ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്ത സമയം കൊണ്ടും സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നിനും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത്രേ വാട്ടിയെടുക്കണുള്ളൂ, വേഗം റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചെറിയ തീയിലിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. സവാള കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്നും കൂടി മൊരിപ്പിച്ചെടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ സവാള പൊടികളെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ചെമ്മീൻ കഴുകിയെടുക്കാൻ പോളൂ. ചെമ്മീൻ കഴുകിയെടുക്കുമ്പോൾ കുതിർന്ന് പോകരുത്. കുതിർന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ ഉണക്കിയെടുത്ത ആ ഒരു ക്രിസ്പി ആയിട്ട് തന്നെ അതിലേക്ക് ഇടണം. അപ്പോൾ എല്ലാം ചൂടായതിന് ശേഷം പെട്ടെന്ന് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുതിർന്ന് പോയിട്ടില്ല. അപ്പോൾ ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെക്കരുത്, ഇപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ വാടി വന്ന സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഒരുപാട് നേരം മൂടി വെക്കരുത്. ഒരു ഇത്തിരി നേരം വെച്ചിട്ട് വീണ്ടും തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിയുമ്പോൾ തന്നെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയൊന്നും വേണ്ട. കാണാനത്ര ഇതില്ലെങ്കിലും ടേസ്റ്റ് ഭയങ്കരമാണ് കേട്ടോ. സവാളയുടെ കൂടെ ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഞാൻ രണ്ട് പ്രാവശ്യം മൂടി തുറന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇളക്കി ഇനി മൂടി വെച്ച് വേവിക്കണ്ട കേട്ടോ. ഇനി മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും, കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യാം കേട്ടോ.